നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരന്തരമായി ട്രെയിൻ പാളം തെറ്റിയത് അട്ടിമറിയുടെ പശ്ചാത്തലമാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഡൽഹിയിലും മുംബൈയിലും മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും വലിയ തോതിൽ ട്രെയിൻ പാളം തെറ്റുന്നത്. ഇപ്പോൾ ഇതാ സംശയങ്ങൾ സത്യമാണ് എന്നതിന് തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത് കൊടും ഭീകരൻ ഫർഹത്തുള്ള ghori. ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളോട് ആഹ്വാനം ചെയ്യുന്ന ഘോരിയുടെ വീഡിയോ പുറത്തു വന്നതോടെ ജാഗരൂകരായി രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ. ബംഗളൂരുവിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രവും ഇയാളാണ്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ തീവ്രവാദ റിക്രൂട്ടർ കൂടിയാണ് ഇയാൾ. പ്രഷർ കുക്കർ ഉപയോഗിച്ച് പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചും ghori വീഡിയോയിൽ വിശദീകരിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കന്മാരെയും ലക്ഷ്യം വെക്കാനും ഇയാൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഹിന്ദു നേതാക്കൾക്കും പോലീസിനുമെതിരെ ഇഷ്തിഷാദി ജംഗ് അല്ലെങ്കിൽ ഫിദായിൻ യുദ്ധം ആരംഭിക്കാൻ ghori മുജാഹിദീനുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. 3 ആഴ്ച മുൻപ് ടെലിഗ്രാം ആപ്പിലൂടെയാണ് ഇയാളുടെ വീഡിയോ പുറത്തെത്തിയത് എന്നാണ് വിവരം. നിലവിൽ പാകിസ്ഥാനിലാണ് ഘോരിയുള്ളത്. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ആളാണ് ghori. അബു സുഫിയാൻ, സർദാർ സാഹബ്, ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ghori 2002 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2005 ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിനു പിന്നിൽ പ്രവർത്തിച്ചതും ഇയാളാണ്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നിന്നും ഉത്തർപ്രദേശിലേക്ക് നിന്നും 3 മോസ്റ്റ് വാണ്ടഡ് ഭീകരരെ ഡൽഹി പോലീസ് പിടികൂടിയിരുന്നു. ഫർഹത്തുള്ള ഘോരിയാണ് ഇവരുടെ കാര്യകർത്താവെന്ന് അന്ന് കണ്ടെത്തിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂനെ ഐസിസ് മോഡ്യൂളിൽ നിന്ന് നിരവധി ഭീകരർ അറസ്റ്റിലായപ്പോൾ ഡൽഹി പോലീസ് ഫർഹത്തുള്ള ഘോറിയുടെ പേര് പരാമർശിച്ചിരുന്നു. ഫർഹത്തുള്ള ghori യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഹൈദരാബാദ് സ്വദേശിയാണ്. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങളും വർഗീയ കലാപങ്ങളും ഉണ്ടാക്കുവാൻ പാകിസ്ഥാൻ ISI ബോധപൂർവം ഘോരിയെ അനാവരണം ചെയ്തതാകാമെന്നും അതേസമയം ghori ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയതാണെന്ന് അവകാശപ്പെട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് കൗശലത്തോടെ ഒഴിഞ്ഞു മാറുന്നുവെന്നും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. ഇതിനിടെ 30 കിലോ ഭാരമുള്ള മരത്തടി റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവച്ച രണ്ടുപേരെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. ട്രെയിൻ പാളം തെറ്റിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. സബർമതി ട്രെയിൻ പാളം തെറ്റിക്കാൻ ഈയിടെ ശ്രമം നടന്നതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വാരണാസിക്കും അഹമ്മദാബാദിനും ഇടയിൽ പാളത്തിൽ കട്ടികൂടിയ ഒരു വസ്തു സബർമതി എക്സ്പ്രസ് ചെന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായും അശ്വിനി വൈഷ്ണവ് വെളിപ്പെടുത്തിയിരുന്നു. ട്രെയിനിന്റെ മുൻഭാഗത്തിന് ഇടിയുടെ ആഘാതത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഭാഗ്യത്തിന് ആളപായം സംഭവിച്ചില്ലെന്ന് മാത്രം. ഇന്റലിജൻസ് ബ്യൂറോയും UP പോലീസും ഇതിന്റെ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ട്രെയിനിനെ പാളം തെറ്റിക്കാനുള്ള ഗൂഢാലോചന രാജസ്ഥാനിലെ പാലിയിൽ നടന്നിരുന്നു. വന്ദേ ഭാരത് ഓടുന്ന ട്രാക്കിൽ നിന്നും പാളം തെറ്റിക്കാൻ ശേഷിയുള്ള വലിയൊരു സിമന്റ് സ്ലാബാണ് കണ്ടെത്തിയത്. ഈ സ്ലാബിൽ വന്ദേ ഭാരതിന്റെ എഞ്ചിൻ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഏകദേശം 8 മിനിറ്റോളമാണ് മുന്നോട്ട് നീങ്ങാനാകാതെ ഇടിച്ചു നിന്ന ശേഷം ട്രെയിൻ നിന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനായില്ല. News desk, Janmabhumi.